Hi friends, no gym, no time, no diet. ഇതൊന്നും എടുക്കാൻ പറ്റുന്നില്ല, പക്ഷെ വർക്കൗട്ട് ചെയ്യണം. വീട്ടിൽ നിന്ന് തന്നെ വർക്കൗട്ട് ചെയ്തിട്ട് മെലിയണം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നൊരു ഇന്ന് മുതൽ നമ്മളൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്. ജിമ്മിൽ പോകാൻ പറ്റുന്നില്ല, സമയമില്ല, ഡയറ്റും എടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളവർക്ക് കുറച്ചെങ്കിലും ഒന്ന് മെലിയാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ഫാറ്റ് ലോസ് അറ്റ് ഹോം ആ ഒരു സീരീസ് ആണ് ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന് കുറച്ച് കുറച്ച് ഒരു ഫിഫ്റ്റീൻ ഒരു ഫിഫ്റ്റീൻ മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ ഒക്കെ നമുക്ക് കുറച്ച് ടൈം കണ്ടെത്തിയിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അപ്പം കുറച്ച് കുറച്ച് വർക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് മൂവ് തന്നെ ചെയ്യുന്നതാണെങ്കിൽ ഇപ്പം നമ്മൾക്ക് ഒരു എക്യുപ്മെന്റ്സിന്റെ ആവശ്യമില്ല. വെയിറ്റ് ട്രെയിനിങ് കൊടുക്കാനായിട്ട് നമ്മൾ സ്ലോലി സ്ലോലി ഡംബൽസ് ഒക്കെ യൂസ് ചെയ്യാം. അപ്പൊ നല്ല ഓവർ വെയിറ്റിലെ ആൾക്കാരായിരിക്കും നിങ്ങൾ, ചിലപ്പം അധികം വെയിറ്റ് ഉണ്ടാവത്തില്ല, ടമ്മി മാത്രമായിരിക്കും നിങ്ങളുടെ പ്രശ്നം. അപ്പം ലൈറ്റായിട്ട് ഡയറ്റും എടുക്കുന്നത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അതിന്റെ ഒക്കെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഒരു വാമപ്പ് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് വർക്കൗട്ടുകൾ ഞാൻ ഇന്ന് കാണിച്ചു തരാം. Okay, first arm rotation. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. Then jumping jacks. One two three four five six seven eight nine ten. ഇങ്ങനെ ജമ്പ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നമുക്ക് സ്ലോ ആയിട്ട് ഇതുപോലെ കൊടുക്കാം. One two three four five six seven eight nine ten. Okay, then നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്ക്വാട്ട്സ് ആണ്. നോർമൽ ബോഡി വെയിറ്റ് സ്ക്വാട്ട് ആണ്. കാല് രണ്ടും ഷോൾഡർ അകലത്തിൽ വെക്കുക. ഓക്കെ, വൺ. ഓവറായിട്ട് കുനിഞ്ഞിരിക്കാൻ പാടില്ല. ഒരു നയൻറ്റി ഡിഗ്രി നമ്മൾ ചെയറിൽ ഇരിക്കുന്ന പോലെ തന്നെ ഇരിക്കുക. Okay, one two three four five six seven eight nine ten. Second one glute kick back ആണ്. ഇവിടെ നിന്നിട്ട് വൺ സ്ലോലി ബാക്കോട്ട് കിക്ക് കൊടുക്കുക. Two three four five six seven eight nine ten. നമുക്കിതുപോലെ വാളിലോ എവിടെയെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ട് സ്ലോലി കിക്ക് ബാക്ക് കൊടുക്കാം. ഇതുപോലെ നമ്മുടെ side one two three four.